കാട്ടിലങ്ങാടി മഹലിൽ നിന്നും ദാറുൽ ഹുദയിൽ പഠിച്ച് ഉന്നത റാങ്ക് കരസ്ഥമാക്കിയ കമ്പത്ത് ഹംനാസ് അഹമ്മദ് ഹുദവിയെ കാട്ടിലങ്ങാടി മഹല്ല് കമ്മിറ്റി ആദരിച്ചു. ചടങ്ങ് മഹൽ ഖത്തീബ് ബഷീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
വളർന്നു വരുന്ന തലമുറ, നമ്മുടെ മക്കൾ, അവരെ ഉന്നതിയിലേക്ക്, ഉത്കൃഷ്ടതയിലേക്ക്, ഉത്തുംഗ സോപാനങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ മഹല്ല് നേതൃത്വമായ കമ്മിറ്റി ഭാരവാഹികൾ തന്നെയാണ് ഇത്തരം പ്രോത്സാഹനം നൽകേണ്ടതും ഉയർത്തിക്കൊണ്ടുവരേണ്ടതും. നമ്മുടെ മഹല്ലിൽ നിന്ന് പുറത്തുപോയി പഠിക്കുന്ന കുട്ടികൾ ദാരുണ പോലത്തെ സ്ഥാപനത്തിന്, അതുപോലെ ഉപരിപഠനത്തിന് വേണ്ടി മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികൾ, പഠിക്കാൻ താല്പര്യമുള്ളവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും, ഇവർക്കൊക്കെ അവർ ഉന്നതമായ സ്ഥാനം നൽ- നേടി റാങ്ക് നേടിയൊക്കെ പുറത്തിറങ്ങുമ്പോൾ അവരൊക്കെ ആദരിക്കുക നമ്മുടെ കടമയുമാണ്. അതാണ് നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്.
കാട്ടിലങ്ങാടി മഹലിൽ നിന്നും ദാറുൽ ഹുദയിൽ പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ കമ്പത്ത് ഹംനാസ് അഹമ്മദ് ഹുദവിയെയാണ് കാട്ടിലങ്ങാടി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണവും മൊമന്റോയും നൽകി ആദരിച്ചത്. മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി കാട്ടിലങ്ങാടി മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആദവനാട് മുഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് പഠനത്തിലേക്ക് മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ മതവിദ്യാഭ്യാസ രംഗത്ത് തന്നെ പിടിച്ചു നിൽക്കാനും കഴിയും. അങ്ങനെ സമർത്ഥമായ, പരിപൂർണമായ, വളരെ പ്രാപ്തരായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നു. ഇരുന്നൂറ്റി പന്ത്രണ്ട് ആളുകളാണ് അവിടെ പാസ്സായത്. അതിൽ പതിനഞ്ച് പേർ കേരളത്തിന് പുറത്തുള്ള വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളാണ്. ബാക്കിയുള്ളവരാണ് കേരളത്തിലുള്ളത്. മാത്രമല്ല, ഈ ബിരുദാനന്തര സമ്മേളനത്തിന് ശേഷം അടുത്ത മാസത്തില് ദാറുൽ ഹുദ ബാംഗ്ലൂരിൽ തുടങ്ങുന്ന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസിന്റെ തറക്കല്ലിടലും ഉദ്ഘാടനം കൂടി നടക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ മതപഠനം പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം സമുദായത്തിലെ പിന്നോക്ക വിഭാഗത്തിലെ ആളുകളെ മതപഠനം പഠിപ്പിക്കാനും അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി അവരെ സാമൂഹ്യപരമായി ഇസ്ലാമിനെ കുറിച്ച് അവരെ പഠിപ്പിക്കാനും ഒക്കെയുള്ള നല്ല പദ്ധതിയും സിലബസും ടൈം ടേബിളുമാണ് അവിടെ ഉള്ളത്.
C V Abdul Khader Musliyar, P K Kunjumon Haji, Vattolil Kunjumon Haji, P K Unninkutty Haji, P K Marakkar Haji, T K Asainu, T K Mustafa, P P Kunhappa, C V Abdussalam Musliyar, Cholakkal Saithalavi, T K Razak, T Muhammad Haji, M V Ali, ഉസ്താദുമാരായ ഷഫീഖ് റഹീമി, അബ്ദുൾ റഷീദ് റഹ്മാനി, മഹ്റൂഫ് അസ്ലമി, സാബിത്ത് വാഫി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. സി വി സലാം മുസ്ലിയാർ നന്ദി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.